നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ സൂപ്പർ താരം Leo Messi ജൂലൈ മാസത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇക്കാര്യം ഒഫീഷ്യലി എം എൽ എസ് അറിയിച്ചിട്ടുണ്ട്. പ്ലെയർ ഓഫ് the month പുരസ്കാരം, ജൂലൈയിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരം ലിയോ മെസ്സിക്ക്. എം എൽ എസിൽ അദ്ദേഹം ഈ ജൂലൈ മാസത്തിൽ മാത്രം നേടിയത് പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസാണ്, എട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും. നോക്കുക, എം എൽ എസിലെ അദ്ദേഹത്തിൻ്റെ ജൂലൈ മാസത്തിലെ കളികൾ നോക്കുമ്പോൾ അദ്ദേഹം ആ, നാല് ബ്രേസുകളാണ് നേടിയിട്ടുണ്ടായിരുന്നത്, നാല് ബ്രേസുകൾ. കൂടാതെ ഒരു ആ, ആ, ഓരോ അസിസ്റ്റുകൾ രണ്ട് തവണ വീതം അദ്ദേഹം നേടുകയും ചെയ്തു. ഇനി ഇപ്പോൾ ഇന്നത്തെ കളി, ഇത് എം എൽ എസിലെ കളിയല്ല ഇന്ന് നടന്നത്, ലീഗ്സ് കപ്പാണ്. അതിലും അദ്ദേഹം തൻ്റെ ഫോം തുടരുകയാണ്, രണ്ട് അസിസ്റ്റുകൾ. അപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് കളികൾ മെസ്സിയുടേതെടുത്താൽ മോൺട്രിയലിനെതിരെ ഇരട്ട ഗോളും അസിസ്റ്റുമായിരുന്നു, ന്യൂ ഇംഗ്ലണ്ടിനെതിരെ ഇരട്ട ഗോളുകളായിരുന്നു, ആ, നാഷ്വിലിനെതിരെ ഇരട്ട ഗോളുകൾ, സിൻസിനാറ്റിക്കെതിരെയുള്ള ഒരു കളിയിലാണ് അദ്ദേഹത്തിന് ഗോളും അസിസ്റ്റും ഇല്ലാത്തത്. പിന്നെ ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെ ആ, ഇരട്ട ഗോളുകളും അസിസ്റ്റും. അത് കഴിഞ്ഞിട്ട് ആ ആ, വിലക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും മടങ്ങി വന്ന് അറ്റ്ലസിനെതിരെ ലീഗ്സ് കപ്പിൽ ഇരട്ട ഗോളുകൾ. Messi ഫോമിൻ്റെ പാരമ്യതയിൽ കളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സീസണിലെ മെസ്സിയുടെ പ്രകടനത്തിൻ്റെ കണക്ക് നമ്മളെടുത്ത് നോക്കുമ്പോൾ മുപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുള്ളത് മുപ്പത്തിയേഴ് ഗോൾ കോൺട്രിബ്യൂഷൻസാണ്, ഇരുപത്തിയാറ് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും. ഈ പോക്ക് പോയാൽ Messi പലരുടെയും റെക്കോർഡുകൾ ഇനിയും തകർക്കുമെന്ന് ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.